രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സുവർണ്ണ നേട്ടം കൈവരിച്ച് സഹൽ മുഹമ്മദ് സൈക്ലിങ്ങിലൂടെ ജില്ലയ്ക്ക് അഭിമാനമായി. തൊടുപുഴയിൽ നടന്ന മാസ് സ്റ്റാർട്ട് സൈക്ലിംഗ് മത്സരത്തിൽ ഇരുപത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വിഭാഗത്തിൽ ഇരുപത്തിയാറ് മത്സരാർത്ഥികളെ പിന്തള്ളി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കല്ലിങ്ങൽപ്പറമ്പ് M S M higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി സഹൽ മുഹമ്മദിന് അഭിനന്ദന പ്രവാഹം. കൽപ്പകഞ്ചേരി കല്ലിങ്ങൽപ്പറമ്പ് സ്വദേശി സഹൽ മുഹമ്മദിനെ സ്കൂൾ പി ടി എയും സ്കൂൾ മാനേജ്മെന്റും ചേർന്ന് അനുമോദിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉപഹാരം നൽകി. ചടങ്ങിൽ school manager K Abdul Latheef, principal Shaji George, P T A vice president Maqbool, C E O Muhammad Chunkath എന്നിവർ പങ്കെടുത്തു. malappuram ജില്ലാ സ്കൂൾ ഗെയിംസിൽ സൈക്ലിംഗ് മത്സരത്തിൽ ഇരുപത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനക്കാരനാണ് ഈ താരം.
ജാനുവരിയിൽ തൊടുപുഴയിൽ നടന്ന സംസ്ഥാന സ്കൂൾ സൈക്ലിങ്ങിൽ ഷഹൽ മുഹമ്മദ് മൂന്നാം സ്ഥാനം നേടുകയും ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. ജില്ലയിലും സംസ്ഥാനത്തും സുപ്രധാന നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് ഷഹൽ മുഹമ്മദ്. ഷഹൽ മുഹമ്മദിന് ഇനി എല്ലാവിധ പിന്തുണയും മാനേജ്മെൻറ്റ് ഭാഗത്ത് തുടർന്നും ഉണ്ടാകുന്നതാണ്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലൊക്കെ മത്സരിക്കുന്നതിന് മാനേജ്മെൻറ്റ് എല്ലാവിധ സപ്പോർട്ടും ഏത് സമയത്തും നൽകുന്നതിന് തയ്യാറാണെന്ന് കൂടി അറിയിക്കുന്നു.
സംസ്ഥാന തലത്ത് മൂന്നാം സ്ഥാനം സൈക്ലിങ്ങിൽ കരസ്ഥമാക്കിയ സഹൽ മുഹമ്മദിന്, അതുപോലെ തന്നെ ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സഹൽ മുഹമ്മദിന് ജില്ലാ കളക്ടറുടെ സ്നേഹോപഹാരം കൈപ്പറ്റാൻ പറ്റിയിട്ടുണ്ട്. കൂടെ അവൻ്റെ ഫാമിലിയും സ്കൂളിൻ്റെ പ്രിൻസിപ്പളും പി ടി എ ഭാരവാഹികളും എല്ലാവരുമുണ്ട്. ഈ സന്തോഷം അങ്ങേയറ്റം ഞങ്ങളെയും അവൻ്റെ ഫാമിലിയെയും പ്രചോദനം ഉൾക്കൊള്ളുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Kerala state cycling association Malappuram ജില്ലയിൽ സംഘടിപ്പിച്ച ഓഫ് റോഡ് സൈക്ലിംഗിൽ രണ്ടാം സ്ഥാനവും ഓൺ റോഡ് സൈക്ലിംഗിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സൈക്ലിംഗ് മത്സരത്തിൽ ജില്ലാ മത്സരത്തിൽ രണ്ടാം സ്ഥാനവും സംസ്ഥാനത്ത് നാലാം സ്ഥാനവും നേടിയിരുന്നു. ദേശീയ ചാമ്പ്യനായ സോൾവിനാണ് പരിശീലകൻ. രക്ഷിതാക്കളുടെയും സ്കൂൾ മാനേജർ കെ അബ്ദുൽ ലത്തീഫിന്റെയും ക്ലാസ് ടീച്ചറുടെയും മറ്റ് അധ്യാപകരുടെയും കൂട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയാണ് ഈ വിജയങ്ങൾക്ക് പിന്നിലെ രഹസ്യമെന്ന് സഹൽ മുഹമ്മദ് പറയുന്നു. സൈക്ലിംഗ് മേഖലയിൽ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും സുവർണ്ണ നേട്ടങ്ങൾ കൈവരിച്ച് രാജ്യത്തിന്റെ അഭിമാനമാവുക എന്നതാണ് സഹൽ മുഹമ്മദിന്റെ ലക്ഷ്യം. പിതാവ് വളാഞ്ചേരി പൂക്കാട്ടിരി സ്വദേശി ചാലമ്പാട്ടിൽ സജിത്, മാതാവ് ഇസ്മുല്ലാബിദ. ഷജ ഫാത്തിമ, അൻഹ ഷാജി എന്നിവർ സഹോദരങ്ങളാണ്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.